അമ്പലപ്പുഴ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ തോട്ടപ്പള്ളി മുതൽ കളർകോട് വരെയുള്ള 10 മേഖലകളിൽ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പരിചരണം ലഭ്യമാക്കുന്ന 420-ൽ പരം കിടപ്പ് രോഗികളുടെ കുടുംബങ്ങളിലാണ് കിറ്റുകൾ നൽകുന്നത്. 1000-ൽ പരം രൂപയുടെ 12 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് കിറ്റിലടങ്ങിയിട്ടുള്ളത്. ചേതന സെക്രട്ടറി എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഒരു ചടങ്ങ് മാത്രമേ നമ്മളിങ്ങനെ വെക്കാറുള്ളൂ. അത് എവിടെയാണോ വെക്കുന്നത്, ആ വെക്കുന്ന പരിസരത്തെ വാർഡിൽ നിന്ന് നമ്മുടെ കിടപ്പ് രോഗികളായിട്ടുള്ള കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ വന്ന് വാങ്ങുന്ന ഒരു രീതിയാണ്. ഇവിടെ ഇപ്പോൾ 40 പേരാണ് നമ്മുടെ ഈ കിഴക്ക് ഭാഗത്ത് നമ്മൾ കിറ്റ് കൊടുക്കുന്നത്. ഒരു 500-ഓളം വരുന്ന കിടപ്പ് രോഗികളെയാണ് നമ്മളിപ്പോഴും പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായം പലതരത്തിൽ ചെയ്തുകൊണ്ടാണ് ചേതന ഇവിടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തുടങ്ങിയതിന് ശേഷം ഇതുവരേക്കും ഒരു നിലയ്ക്ക് നമുക്കൊരു മുടക്കം സംഭവിച്ചിട്ടില്ല.
അറവുകാട് കുളത്തി ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് എ ഓമനക്കുട്ടൻ അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് president P G Cyrus, CPIM Punnapra local committee secretary R Rejimon, area committee അംഗങ്ങളായ വി കെ ബൈജു, കെ ജഗദീശൻ, പഞ്ചായത്ത് അംഗം എൻ കെ ബിജുമോൻ, വി രാജൻ, എ അരുൺലാൽ, പ്രീത എന്നിവർ സംസാരിച്ചു. അലിയാറം മാക്കിയിൽ സ്വാഗതം പറഞ്ഞു. Time news, Alappuzha.